അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഇഷയാണ്. ഇഷ ഒരു ട്രാൻസ് വുമൺ ആണ്, മോഡലും കൂടിയാണ്. അപ്പോൾ ഇഷയെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു ഇഷ.
Thank you.
അപ്പോൾ ഇഷയെ സ്വന്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ കൊല്ലംകാരിയാണ്, മോഡലാണ്, പബ്ലിക് സ്പീക്കറാണ്, ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജിയാണ്. ഇപ്പോൾ താമസിക്കുന്നത് അയത്തിലാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ആങ്കേഴ്സിനുമൊക്കെ ഞാൻ നന്ദി പറയുന്നു.
കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞോളൂ, ട്രാൻസ്ജെൻഡർ ട്രാൻസ് വുമൺ എന്നുള്ളതിനെ കുറിച്ച്.
ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് ആണ് പെണ്ണാവുക എന്നുള്ളതാണ്. പക്ഷെ അതല്ല. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് പെണ്ണാവുക എന്നതിലുപരി സ്ത്രീത്വം ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് ട്രാൻസ്ജെൻഡർ. അങ്ങനെ ആ ഒരു ട്രാപ്പിൽ ജീവിക്കുന്ന വ്യക്തികൾ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അവരുടെ ഉള്ളിലൊതുക്കി അവരുടെ ചെറുപ്പം മുതലേ അവർ കഷ്ടതകൾ, പരിഹാസങ്ങൾ, വിവേചനം ഇതൊക്കെ നേരിട്ട് വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് എന്താ പറയുക, ഇത്രത്തോളം വിസിബിളായിട്ടുള്ള, ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ അറിവും കാര്യങ്ങളും നമ്മളെപ്പോലുള്ള ഉന്നതർ വന്നിരുന്ന് സംസാരിക്കുകയും അവരെയൊക്കെ കുറിച്ച് പല കാര്യങ്ങളും പലരുടെ മനസ്സിലുള്ള വിവേചനം മാറുന്ന തരത്തിലൊക്കെ ഒരുപാട് പ്രയത്നവും ഫൈറ്റൊക്കെ ചെയ്തതുകൊണ്ടാണ് ഇന്ന് വിസിബിളായിട്ട് ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ളൊരവസരത്തിൽ നമ്മൾ 18 മണിക്കൂറോളം സർജറി, അതായത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. ആ സർജറി ചെയ്ത് നമ്മൾ മെയിലിൽ നിന്ന് ഫീമെയിലിലേക്ക് മാറുന്നൊരവസ്ഥയാണ് ട്രാൻസ്ഫോമൺ ആവുക എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് പെട്ടെന്നൊരാൾക്ക് ഒരു നോർമലായിട്ടുള്ളൊരു ബോയ്ക്ക് പോയി പെട്ടെന്നൊന്നും ഒരു സ്ത്രീയായി മാറാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഒരു നോർമലായിട്ടുള്ള പെണ്ണിന് പോയി പെട്ടെന്നൊരാണാവാനും സാധിക്കില്ല. ഒരിക്കലും ഒരു സ്ത്രീ വേഷമിട്ട് ഒരു പുരുഷന് ഒരു 10 മിനിറ്റ് പോലും മാർക്കറ്റിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ, ഭാവിയിൽ സാമൂഹ്യ മാറ്റം എങ്ങനെ ആയിരിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ആദ്യം തന്നെ പറയാം, നമ്മൾ നിങ്ങൾ എന്നൊന്ന് ഒഴിവാക്കുക, ഞങ്ങൾ നിങ്ങൾ എന്നുള്ളൊരു വേടെ ഒഴിവാക്കുക, നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു
അല്ല, അത് നിങ്ങളുടെ വായിരുന്ന് കേൾക്കാനാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്.
കാഴ്ചപ്പാട് തീർച്ചയായിട്ടും അതെ ഉണ്ടാവുക.
അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ സമൂഹം എങ്ങനെയാണ് എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്?
അതെ, ഞാൻ ഈ പറഞ്ഞ പോലെ ജെൻഡർ ന്യൂട്രലായിട്ട് എല്ലാവരും സഹോദരങ്ങളെ പോലെ ലഹരി ഇല്ലാത്തൊരു കേരളം, വിവേചനമില്ലാണ്ട്, എന്താ പറയുക, വ്യക്തിഹത്യ ഇല്ലാണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ എല്ലാവരും ഈ പ്രളയം വന്നപ്പോൾ എല്ലാവരും ഒരു പാത്രത്തിൽ നിന്നുണ്ടില്ലേ, അതുപോലത്തെ ഒരു സ്നേഹവും സാഹോദര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആയിത്തീരണമെന്നാണ് എനിക്ക് സൊസൈറ്റിയോട് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് ട്രാൻസ്ഫോർമേഷനിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കുടുംബത്തിൻ്റെ ഒരു അംഗമായിട്ടാണ് ഇഷ താമസിച്ച് ജീവിച്ചു വന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം ഈ കുടുംബങ്ങളിൽ ഇരുന്നുണ്ടായിരുന്ന പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ ഔട്ട് ബ്രേക്ക് ചെയ്തിട്ടൊക്കെയാണ് ഒരു മുൻധാരയിലേക്ക് ഇപ്പം എത്തിയിരിക്കുന്നത്, കാരണം സ്ട്രഗിൾ ചെയ്തിട്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, അതിരുന്ന് എങ്ങനെ ഓവർകം ചെയ്തു ഇപ്പം ഈ പ്രസൻറ്റ് സിറ്റുവേഷനിലേക്ക് എത്തിച്ചേർന്നത് എങ്ങനെയാണ്?
ഫാമിലിയിൽ നിന്നുണ്ടായ പ്രശ്നമെന്ന് പറയുമ്പോൾ ഞാൻ ഇതാണ് എൻ്റെ ഉമ്മയോട് തുറന്ന് പറയുന്ന ഒരു സാഹചര്യമായിരുന്നു. ആദ്യം പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് വിശദമായിട്ട് പറഞ്ഞു, എനിക്കൊരു സ്ത്രീയെ വിവാഹം ചെയ്ത് ജീവിക്കാനോ ഒരു കുട്ടിയെ ജനിപ്പിക്കാനോ എനിക്ക് സാധിക്കില്ല. അപ്പോൾ എനിക്ക് ജീവിക്കാൻ സാധിക്കുന്നത് ഒരു പുരുഷൻ്റെ കൂടെ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്നെ മനസ്സിലാക്കൂ, എനിക്കൊരാളുടെയും ജീവിതം തകർക്കുന്നതിനോട് താല്പര്യമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനെയാണ് എങ്കിൽ ഞാൻ ഈ വീട് വിട്ടിറങ്ങിപ്പോകും. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മാറി താമസിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തായാലും നമ്മളുടെ കൂടെ ആരുമില്ല, നമുക്ക് നമ്മളെ ഉണ്ടാവൂ എന്നുള്ളൊരു ചിന്ത നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബോൾഡാവും. ആ ബോൾഡ്നെസ്സിൽ കൂടെ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾക്ക് മുൻപോട്ടിറങ്ങിയായിരുന്നു.
അങ്ങനെ ഇപ്പോൾ ഒരു
അങ്ങനെ 2019 എൻ്റെ സർജറി കഴിഞ്ഞു. ഇപ്പോൾ പൂർണ്ണമായി, ആരാണ് പൂർണ്ണരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുമില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ പൂർണ്ണ സ്ത്രീയാണ്.
ഓക്കെ, നമ്മൾ അടുത്തൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള സമൂഹത്തിലെ ഏറ്റവും വലിയ മാറ്റം എന്താണെന്നാണ് ഇഷയ്ക്ക് തോന്നിയിട്ടുള്ളത്? സമൂഹത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം
ഇപ്പോൾ ലഹരിക്ക് ഉടനടിയായിട്ട് പ്രതികരണങ്ങളുണ്ട്.
ഉണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ. ലഹരി എവിടെയുണ്ടോ അവിടെ പോലീസ് എത്തുകയും അതിന് വേണ്ട പരിഹാരങ്ങൾ കാണിച്ച് ഒരുപാട് പേരെ ലഹരിയിൽ നിന്ന് മുക്തരാക്കുകയാണ്. ലഹരി മുക്ത കേരളമാണിപ്പോൾ. കുറേയേറെ മാറ്റങ്ങൾ അങ്ങനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അതൊരു പരിധിവരെ എനിക്ക് തോന്നുന്നു ലേശം കുറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
അതെ, കുറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ അതെ
നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു ശീലമാണ് ഈ കുട്ടികളിലുള്ള മൊബൈൽ ഉപയോഗം. അറിയാമല്ലോ, മൊബൈൽ ഉപയോഗമുണ്ട്, ഗെയിം അഡിക്ഷൻ.
അതെ അതെ
അതുപോലെ അത് കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലുണ്ട്. ജോലി തീർന്ന് വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ കണ്ടു പോയപ്പോൾ ഒരു സാറ് പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു. ഓരോ കുട്ടിയോട് ചോദിച്ചു, മോൻ എന്താവണം? അപ്പോൾ ഒരാൾ ഡോക്ടർ, ഒരാൾ എഞ്ചിനീയർ പറഞ്ഞു. വേറൊരു കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു എന്താണെന്നറിയാം, എനിക്ക് മൊബൈൽ ഫോൺ ആവണമെന്ന്.
ആ ആ
അങ്ങനെ പറഞ്ഞ കുട്ടിയോട് പിന്നെ അവർ ചെന്ന് ചോദിച്ചു, എന്താണ് മോനെ അങ്ങനെ പറഞ്ഞെന്നൊക്കെ. അത് വേറൊന്നുമല്ല, ജോലി തീർന്ന് വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മൊബൈൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും, എന്നെ നോക്കാറില്ല.
അതെ
അപ്പം ഞാൻ മൊബൈലായി അവരെന്നെ ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞൊരു ചൈൽഡ്ഹുഡാണ് നമ്മുടെ ഇപ്പോൾ സൊസൈറ്റിയിലുള്ളത്.
അതെ.
അപ്പം ഇതിനെക്കുറിച്ച് എന്തുവാണ് അഭിപ്രായം?
മാതാപിതാക്കൾ നല്ലൊരു അവയർനെസ്സുകാരാവട്ടെ. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ നിന്ന് അവയർനെസ് അവർക്ക് കിട്ടണം, കുട്ടികൾക്ക് കിട്ടണം.
അതെ,
ഈ പറഞ്ഞ പോലെ തന്നെ എന്താ, നമുക്ക് ഏറ്റവും വലിയ മറ്റൊരാൾ കുടുംബത്തിൽ നിന്ന് അച്ഛനും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങളോ ഒക്കെ കൂടി ഫ്രണ്ട്ലി ആയിട്ടിരുന്ന് ഇത്തരം കാര്യങ്ങൾ നമ്മൾ സംവദിക്കുകയും സംസാരിക്കുകയും അവരെ മറ്റൊരു മാർഗത്തിലേക്ക് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺ വേണ്ട എന്നല്ല, നമുക്ക് വേണം, എല്ലാം ആവശ്യത്തിന്. ആ ഒരു രീതിയിൽ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കുട്ടികളിലേക്ക് കൊടുത്ത് അവരെ ആ മാതാപിതാക്കൾ തന്നെ അതിൻ്റെ ഉള്ളിലിട്ട് ആ ഒരു രീതിയിൽ വളർത്തി അവരെ കൊണ്ടുവരികയാണെങ്കിൽ അവർ സമൂഹത്തിന് നല്ലൊരു പ്രതിനിധികളായിരിക്കും.
അത് നല്ലൊരു ഉത്തരവാണ്. അതുപോലെ തന്നെ ഒരു പ്രശ്നം എടുക്കുമ്പോൾ രണ്ട് തരത്തിലുണ്ട്.
അതെ
ഇപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങളെന്നല്ല പറയുന്നത്, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ആയിട്ടാണ് പറയുന്നത്.
അതെ, നമ്മൾ
ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്നു ട്രാൻസ് വുമണായിട്ട് ചെയ്യുന്നവർക്ക് തന്നെ എനിക്ക് തോന്നുന്നു രണ്ട് കൺസെപ്റ്റിൽ ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, അല്ലേ? ഒരു അച്ഛൻ്റെ റോളും മനസ്സിലാവും, ഒരു അമ്മയുടെ റോളും കൃത്യമായിട്ട് മനസ്സിലാവും, അല്ലേ?
ആ ആ മനസ്സിലാവും.
കൃത്യമായിട്ട് മനസ്സിലാവും. അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് കുട്ടികളിലേക്ക് ഈ മാതാപിതാക്കളോട് ഇവരെ ഒരു നല്ലൊരു യുവാക്കളായിട്ട് ഭാവിയിൽ കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും?
നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കലാവാസനയുള്ള കുട്ടികളാണെങ്കിൽ അവരെ കലയിൽ അഭിരുചി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതല്ല അവർക്ക് സമൂഹത്തിൽ ഉപകരിക്കുന്ന തരത്തിലുള്ള അവർക്ക് എന്താണോ ഇഷ്ടം, ലഹരി അല്ലാണ്ടുള്ള എന്താണോ താല്പര്യം, ആ താല്പര്യത്തിനൊത്ത് അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ ഇഷ വണ്ടിയൊക്കെ ഓടിക്കുന്ന ആളാണോ? ടൂ വീലർ ഇല്ല, ഓടിച്ചിട്ടില്ല.
അല്ല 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 ഇല്ല ഇല്ല.
വണ്ടിയിൽ പോകുന്ന ആളാണ്, കാറിലായാലും സ്കൂട്ടറിലും സഞ്ചരിക്കുന്ന.
ആ ആ നമ്മൾ സഞ്ചരിക്കുന്ന ഒരാളാണ്.
ഇപ്പോഴത്തെ നമ്മുടെ നിലവിലെ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ, കുറേയൊക്കെ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നുണ്ട്.
അറിയാം. ഉം, ഉം, ഉം.
എന്നാൽ പോലും ഒരുപാട് ട്രാഫിക് പ്രശ്നങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് പലരും ഈ പറഞ്ഞ കണക്ക് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, പലരും ഈ ലൈസൻസ് മേടിക്കുന്നത് എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയാം എന്ന് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം മാത്രമായിട്ടാണ്.
ഉം. അതെ.
അല്ലാതെ ലൈസൻസ് പഠിച്ചത് കൃത്യമായിട്ട് ടെസ്റ്റ് പാസ്സായി ഒരു റോഡിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്കൊരു സാമൂഹ്യ ബോധം വേണം.
ഉം.
ഇതെൻ്റെ മാത്രം റോഡല്ല, എൻ്റെ ടാക്സ് കൊണ്ട് മാത്രം മേടിച്ച റോഡല്ല എന്നുള്ള സാമൂഹ്യ ബോധം നമുക്കില്ല.
ഉം.
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഒരുപാട് മരണങ്ങൾ നമുക്ക് കണ്ടാൽ സഹിക്കുന്ന തരത്തിലുള്ള ഇപ്പോഴത്തെ ഓരോ മരണങ്ങൾ, അപകട മരണങ്ങളെന്ന് പറയുമ്പോൾ അപ്പോൾ പലരും മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കാറുള്ളത്, മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിക്കാറുള്ളത്.
വണ്ടി ഓടിക്കുന്നു, വണ്ടി വെച്ചിട്ട് വണ്ടി ഓടി.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾക്ക് അടിക്കാനോ തല്ലാനോ അവകാശമില്ല. അപ്പോൾ സ്വയം മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു അപേക്ഷയാണ്. അപ്പോൾ അത് സ്വയം മനസ്സിലാക്കി മദ്യപിക്കാതെയും അതുപോലെ തന്നെ മൊബൈൽ യൂസ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാതെയും അത് ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോവുകയാണ്. നാളെയുടെ പ്രതിനിധികൾ ഒരുപാട് പോവുകയാണ്. അതിനി പാടില്ല. അപ്പം നമ്മൾ സ്വയം ഉണർന്ന് പ്രവർത്തിക്കുക, ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കണ്ടിരുന്ന ലഹരി ഉപയോഗമാണ് നമ്മൾ കൂടുതൽ കാണുന്നതെന്ന് പറയുന്നല്ലോ.
അതെ അതെ
ഇതുപോലെ തന്നെയാണ് മദ്യപാനവും. കാരണം മദ്യപാനം ലഹരിയിൽ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
അതെ അതെ.
ലഹരി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് സിന്തറ്റിക് ഡ്രഗ്സും അല്ലാത്തുള്ള ഡ്രഗ്സും ഒക്കെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ മദ്യപാനം എന്നൊരു സാധനം ലഹരിയിൽ പലപ്പോഴും വരുന്നില്ല.
അതെ
പക്ഷേ ഏറ്റവും പ്രശ്നം മദ്യപാനമാണ്.
അതെ.
ഈ മദ്യപിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാ കുടുംബങ്ങളിലും ഉണ്ട്.
ഉണ്ട്.
എനിക്കൊന്നും നമ്മൾ കൊച്ചിലുണ്ടായിരുന്നപ്പം ഏതെങ്കിലും രീതി നമ്മുടെ കുടുംബത്തിലുണ്ടായിട്ടുമുണ്ടാവും, ഉണ്ടാവാം, ഉണ്ടായിരിക്കാം, നമുക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഒരു സമൂഹത്തിന് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം, അതെന്താണ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നുള്ളത്?
മദ്യത്തെക്കുറിച്ച്
മദ്യപാനികളുള്ള കുടുംബമുണ്ടല്ലോ, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് സ്വയം കണ്ടറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, കണ്ടിട്ടുണ്ടാവും, ഒരു പക്ഷെ നമ്മൾ അടുത്തറിഞ്ഞിട്ടുണ്ടാവും.
ആഹാ. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി എങ്ങനെ ഒരു നല്ല കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ മദ്യപാനം കാരണം. കാരണം സ്ഥിരം വഴക്കും പ്രശ്നങ്ങളൊക്കെ ആണല്ലോ.
സാധാരണ എല്ലാ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത് പറയുന്ന ഒരു മോൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് ഒരു എന്താ പറയുക, ഒരു ആളെ തിരക്കി വിവാഹം കഴിച്ചു വിടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ പോലും മാതാപിതാക്കൾ ചിന്തിക്കുന്നത് ഒരു കൂലി പണി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു മദ്യപാനിക്ക് കെട്ടിച്ചു കൊടുക്കരുതെന്നാണ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ആരും ആഗ്രഹിക്കുന്നില്ല ഒരു മദ്യപാനിയായി ജീവിക്കാൻ. അവരുടെ സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ അവരെ മദ്യപാനിയാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും അവരിലേക്കും എത്തേണ്ടത് അവരെ ഒന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ട കൗൺസിലിംഗ് കൊടുത്ത് അവരെ കണ്ടുപിടിച്ച് എല്ലാ ഓരോ സൊസൈറ്റി എന്ന് പറയുമ്പോൾ എല്ലാ ഓരോ കുടുംബവും ചേർന്നാണ് ഓരോ സൊസൈറ്റി ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ കുടുംബങ്ങളിലേക്കും അത്തരത്തിലുള്ളൊരു അവയർനെസ് എത്തട്ടെ. അത് ആർക്കാണ് അർഹതപ്പെട്ട ആരാണോ അവർ ചെന്നത് കൊടുക്കണം. മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വഴി നമ്മൾ പ്രയോഗിക്കണം, അവരെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം.
അതുപോലെ തന്നെ ഈ മദ്യപാനം ലഹരിക്കെതിരെ നിങ്ങളുടെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എടുത്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് സമൂഹത്തിന് വേണ്ടി?
സമൂഹത്തിന് വേണ്ടി ഇപ്പോൾ നമ്മൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്.
അതൊന്നും നല്ലൊരു കാര്യമാണ്.
അതെ, ലഹരി ഉപയോഗിച്ച ഒരാളെ നമ്മൾ കാണുകയാണെങ്കിൽ പോലും നമ്മളുള്ള സഹോദരിമാർ അത് പറഞ്ഞ് മനസ്സിലാക്കും, ഇനി ഇങ്ങനൊരു അവസ്ഥയിൽ കാണരുത്, അല്ലെങ്കിൽ ഇത് ശരിയല്ല, ഇത് ഇങ്ങനെയാണ്, അതിൻ്റെ മോശവും അതിൻ്റെ നല്ല വശങ്ങളും മനസ്സിലാക്കുക എന്നുള്ളതാണ്.
രണ്ട്
അപ്പോൾ വീണ്ടും അവരെ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അഡിക്റ്റാണ്.
അപ്പോൾ നിങ്ങളൊരു കമ്മ്യൂണിറ്റി എന്തൊക്കെ കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ഇതിനെതിരെ ചെയ്തിട്ടുണ്ട്? പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പ്രവർത്തനങ്ങൾ ലഹരിമുക്ത കേരളം എന്ന് ആഗ്രഹിക്കാലാണ് നമുക്കിറങ്ങി, നമ്മൾ സ്ത്രീകളല്ലേ,
ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന സ്ത്രീകൾക്കാണ് ഈ സമൂഹത്തിൽ മാത്രം.
അപ്പം നമുക്ക് പ്രതിഷേധിക്കുക എന്നുള്ളത് മാത്രമാണ്.
കാരണം പണ്ടായിരുന്നു ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പെണ്ണുങ്ങൾക്ക് പറ്റില്ല.
ആ ആ
പക്ഷേ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ തുല്യത, ഏകദേശം തുല്യത വന്നിട്ടുണ്ട്.
യെസ് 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 ആ അതെ, ഈക്വാലിറ്റി.
അതുകൊണ്ട് ഇക്വാലിറ്റി വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്.
ഉം, ഉം, ഉം,
കുട്ടിയിൽ നിന്ന് ഒരു മകനെ നല്ല രീതിയിൽ വളർത്തി സമൂഹത്തിൻ്റെ പല ഘട്ടങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൊരു നല്ല യുവാവാക്കി കഴിഞ്ഞാൽ അതിൽ കൂടുതൽ അത് വേറെ ഒരു സ്ത്രീ ചെയ്യാനൊന്നുമില്ല സമൂഹത്തിന് വേണ്ടിയിട്ട്, ഇല്ലേ?
ഉം, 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 ഉം.
അതുപോലെ തന്നെ മകളോടും പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
ആ
പുരുഷന്മാർക്കും പ്രശ്നങ്ങളുണ്ട്, നമുക്ക് മാത്രമല്ല പുരുഷന്മാർക്കും പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നൊരു സ്ത്രീ ഉണ്ടെങ്കിൽ ഈ സമൂഹത്തിന് ഇവർ രണ്ട് രീതി ചെയ്യുന്നതിൽ കൂടുതൽ വലിയ കാര്യങ്ങൾ വേറൊന്നിനും ചെയ്യാനില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം, ഉം. അല്ലല്ല, തീർച്ചയായിട്ടും. ഉം, ഉം, ഉം. ഓക്കെ.
ഭാവിയിലെ സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് താങ്കളുടെ പ്രതീക്ഷയും ആശങ്കകളും എന്തൊക്കെയാണ്?
സമൂഹ
മാറ്റങ്ങളുണ്ടല്ലോ അല്ല, മാറ്റങ്ങൾ അനിവാര്യമാണ്, മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്.
ഉം,
എന്തൊക്കെയാണ് അതിൽ പ്രതീക്ഷിക്കുന്നതും പിന്നെ മാറ്റങ്ങൾ കൊണ്ടുണ്ടാവുന്ന ആശങ്കകൾ എന്തൊക്കെയാണ്? 2 വർഷം ഉണ്ടെന്ന് പറഞ്ഞല്ലോ നേരത്തെ.
ഉം, ഉം, ഉം. നമുക്ക് പ്രധാനമായിട്ടും മാറ്റങ്ങൾ വേണ്ടത് ഇപ്പം ജെൻഡർ ന്യൂട്രൽ പ്രധാനമായിട്ടൊരു മാറ്റം വേണം. ഇപ്പം 3 കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പാടില്ല.
അതെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ നിങ്ങൾ എന്നൊന്നില്ലാതെ നിയമം എല്ലാവർക്കും ബാധകമാണ്. ഇപ്പം നമ്മളൊരു നിയമം ഇനി ഏത് കമ്മ്യൂണിറ്റിയുള്ള വ്യക്തിയാണെങ്കിലും അല്ലാത്ത നോൺ കമ്മ്യൂണിറ്റി ആണെങ്കിലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ആ ശിക്ഷ എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കോടതിയാണെങ്കിൽ പോലും അവർക്ക് ഫസ്റ്റ് നമ്മളൊരു ഒത്തുതീർപ്പെന്നോണം വയ്ക്കും. ആ ഒത്തുതീർപ്പിൽ അവർ അംഗീകരിക്കും, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, നമ്മളത് അവിടെ കളയും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെയുള്ള ഒരു ജീവിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ പോലും ജോലി നിഷേധിക്കുന്ന ഈ കമ്മ്യൂണിറ്റിക്ക്, അതായത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്ന് തന്നെ പറയാം, അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ.
പിന്നെ ആശങ്കകൾ എന്തൊക്കെയാണ്? പ്രതീക്ഷകളും പിന്നെ ആശങ്കകളും എന്തൊക്കെയാണ്?
ശങ്കകൾ എന്ന് പറയാൻ എന്താ, അപ്പം നമുക്ക് എല്ലാവരിലേക്കും നമുക്ക് മെസ്സേജ് കൊടുക്കുക എന്നുള്ളതല്ലാണ്ട് ആരെയും നമുക്ക് നന്നാക്കി എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
കുറേ വേണോ?
നമ്മളുടെ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള വ്യക്തികളാണ്, നമുക്കറിയുന്നവരാണെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ നിർത്താം. ഓൾ കമ്മ്യൂണിറ്റിയോട് പറയാനുള്ളത് ലഹരിയിൽ നിന്നും ഒഴിവാകുക എന്നുള്ളതാണ്.
ഭാവിയിലെ സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് താങ്കളുടെ പ്രതീക്ഷകളും ആശങ്കകളും എന്തൊക്കെയാണ്?
എൻ്റെ പ്രതീക്ഷ അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നമുക്ക് ജെൻഡർ ന്യൂട്രലായിട്ടുള്ളൊരു കേരളമാണ്. അവിടെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റികളോടുള്ള വിവേചനം നിൽക്കുക, അതുപോലെ തന്നെ യുവാക്കളിലുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പോഴും അംഗീകരിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ പോലും അവരിൽ പല തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൽ അതെന്താണ് ഇതെന്താണ് എന്നുള്ള ഒരു ചിന്തയുണ്ട്. അവിടെ എന്ത് സെക്സാണ് നടക്കുന്നത്, എന്ത് തരം സെക്ഷുവാലിറ്റിയാണ് എന്നൊക്കെയുള്ള പലതരത്തിലുള്ള സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ ഉള്ളിലുള്ളത്. അതൊക്കെ ഒന്ന് മാറണം. അവരിലേക്ക് എന്താണോ എത്തേണ്ടത്, അവരാഗ്രഹിക്കുന്ന, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഉത്തരം നൽകിക്കൊണ്ട് ആ ഒരു മാറ്റം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞു കുട്ടികളിലുള്ള ലഹരി ഉപയോഗം വളരെ ബുദ്ധിമുട്ടാണ്, ആശങ്കയിലാണ് നമ്മൾ. അവരുള്ള ലഹരി ഉപയോഗം കൊണ്ട് നമ്മളുടെ തലമുറകൾ പോലും നശിച്ചു പോകുന്ന, അല്ലെങ്കിൽ വരും തലമുറകൾ പ്രതിനിധികളാവേണ്ട, അല്ലെങ്കിൽ നാളെയുടെ ഡോക്ടർമാരാവാം, നാളെയുടെ കളക്ടറാവാം, നാളെയുടെ എഞ്ചിനീയർ ആവാം, നാളെയുടെ അഡ്വക്കേറ്റ്സ് ആവാം, നാളെയുടെ കലാകാരന്മാരാവാം, ഇവരൊക്കെ നശിച്ചു പോവുകയാണ്. വളരെ സങ്കടജനകമാണ് ഈ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്.
ഈ വരുന്ന സാമൂഹ്യ മാറ്റങ്ങളിൽ കാലഘട്ടത്തിൽ താങ്കളുടെ പങ്ക് എന്തായിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? സേ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന് വെച്ചാൽ മതി.
ഓക്കെ, ആ
പറഞ്ഞ കണക്ക് ഞാനാണല്ലോ എല്ലാ മാറ്റം എന്നിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടുന്ന സമൂഹം.
അതാണല്ലോ എന്നിൽ നിന്ന് തുടങ്ങുക. ഞാൻ എന്നിൽ നിന്ന് തുടങ്ങണം, എൻ്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, പിന്നെ എന്നെ സമൂഹത്തിൽ നിന്ന് തുടങ്ങണം. അത് മാറ്റം എവിടെ നിന്ന് തുടങ്ങണം?
അതെ,
എന്നിൽ നിന്നാണ് തുടങ്ങേണ്ടത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലൊരു മാറ്റം വരുമ്പോൾ താങ്കളുടെ പങ്ക് എന്തായിരിക്കണം?
തീർച്ചയായിട്ടും ഫിസിക്കലിയും മെൻ്റലിയും ഇപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന സ്പീക്ക് പോലെ തന്നെ ഒരു പബ്ലിക് സ്പീക്കർ ആവുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പബ്ലിക് സ്പീക്കിലൂടെ എനിക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന നല്ല മെസ്സേജുകൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അത് നിങ്ങൾ കൈക്കൊള്ളുക, ലഹരിമുക്ത കേരളമാവുക, എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടുക, ഒറ്റക്കെട്ടായി പൊരുതുക.
ജോലി മോഡലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജി ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. ആ
അപ്പോൾ നമുക്ക് ഈ ജോലി സ്ഥലത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ റീസെൻ്റായിട്ട് നമ്മൾ പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് മേഖലകളിൽ സ്ട്രെസ്സുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഈ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മുടെ വ്യക്തിത്വം ബാധിക്കുന്നുണ്ട് ഒരുപാട്. നമ്മൾ വ്യക്തി എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് ബാധിക്കുന്നുണ്ട്.
അതെ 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 അതെ,
പിന്നെ നമ്മൾ കുടുംബത്തിൽ ചെല്ലുമ്പോൾ കുടുംബങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് എന്തൊക്കെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് മറികടക്കാൻ എന്തൊക്കെ സ്വയമേ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്
ജോലിയുടെ മേഖലകളിലെന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഒരു മേക്കപ്പ് ചെയ്യുന്ന ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ബ്രൈഡ് ചെയ്യുന്ന ഒരു വീട്ടിലാണെങ്കിൽ പോലും നമുക്കവിടെ ഒരു വിവേചനം വന്നിട്ടില്ല. നമ്മളിപ്പോൾ ട്രാൻസ്ജെൻഡർ ആയിട്ട് നിന്നുകൊണ്ട് നമ്മൾ പോകുമ്പോൾ ആ മറ്റതല്ലേ വരുന്നേന്നുള്ളൊരു സംസാരം പലപ്പോഴും നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ അറിയുന്ന വ്യക്തികൾ അവിടെ ഉണ്ടെങ്കിൽ അവർ വിളിച്ച് നമുക്ക് മെസ്സേജ് തരും, ഇത് ഇന്ന കണക്കാണ് അവർ സംസാരിക്കുന്നത്, നിങ്ങളെ കൊണ്ട് ആവശ്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന് അറിയുന്നതിനുള്ള ഒരു ആകാംക്ഷ മാത്രമാണ്.
കേട്ടിട്ടുണ്ട്. പിന്നെ അവർ വിളിച്ച് പറയുന്നത്
അവരുടെ ആവശ്യം കഴിയുക, കളയുക. എന്നാൽ അവർ നന്നാകണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ അംഗീകരിച്ചില്ലെങ്കിലും ആരെയും അവഹേളിക്കരുത് എന്നുള്ളതാണ്.
ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി എന്നത് പ്രതിനിധീകരിച്ചിട്ട് സമൂഹത്തിന് എന്തുവാണ് പറയാനുള്ളത്, സമൂഹത്തിനോട് എന്തുവാണ് പറയാനുള്ളത് താങ്കൾക്ക്?
ഓക്കെ, തീർച്ചയായിട്ടും സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തീർച്ചയായിട്ടും LGBTIQ, അതായത് ട്രാൻസ്ജെൻഡർ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതിൽ ട്രാൻസ് വുമൺ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നും നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ലാണ്ട് നമ്മൾ പലതും ചിന്തിച്ചു കൂട്ടുകയാണ്. ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ അവരോടൊപ്പം ചിലവഴിക്കാതെ, അല്ലെങ്കിൽ അവരോടൊന്ന് സംസാരിക്കാതെ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയാതെ നമ്മൾ ഒരിക്കലും വിലയിരുത്തരുത്. നമ്മൾ ഈ പറഞ്ഞ പോലെ ട്രെയിനിലും മറ്റും അല്ലെങ്കിൽ മറ്റ് പല ഭാഗങ്ങളിലും നമ്മൾ കൈതട്ടുകയും അല്ലെങ്കിൽ പിരിക്കുകയും പലരെയും ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്ന പല മൈനസ് മാത്രമായിരിക്കും എപ്പോഴും നമ്മൾ എടുത്തു കാണിക്കുന്നത്. ഒരിക്കലും ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള വ്യക്തി സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ല കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ അല്ലെങ്കിൽ നല്ലതാണെന്നോ പറഞ്ഞുകൊണ്ടോ എൻ്റെ അറിവിലില്ല. അത് പറഞ്ഞാൽ തന്നെ ഒരുപാട് ബാക്കിലേക്ക് പിടിക്കുകയാണ്. എന്താ പറയുക, അത് പറയണ്ട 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 എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി വളർന്നു വരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ യുവാക്കളിലേക്കും അതുപോലെ തന്നെ സൊസൈറ്റിയിലേക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മളുടെ ജീവിതം പറഞ്ഞ പോലെ ഞങ്ങൾ നിങ്ങളെന്നൊന്നില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളെയും ചേർത്ത് നിർത്തണം, ഞങ്ങളും കൂടി ചേർന്നതാണ് സമൂഹം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ആരാരെ മുമ്പിൽ വീഴുമെന്ന് പറയാൻ പറ്റില്ല. അവിടെ ജെൻഡർ ന്യൂട്രൽ നോക്കാതെ നമ്മൾ എടുത്തു പോക്കേണ്ടവരാണ്, നമ്മൾ സഹോദരങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോടുള്ള ഒരു വിവേചനം നിങ്ങൾ വെച്ച് പുലർത്തരുത്. അത് ദയവ് ചെയ്ത് നിങ്ങൾ മാറ്റണം. എല്ലാ കാറ്റഗറിയിലും മെയിൽ, ഫീമെയിൽ, ട്രാൻസ് മൂന്ന് കാറ്റഗറിയിലും നല്ലതും മോശവുമായിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മൾ നല്ലവരെ നല്ലവരെന്നു തന്നെ പറയുക, അങ്ങനെ പറഞ്ഞ് നമ്മൾ പഠിക്കുക. ഇതാണ് എനിക്ക് സൊസൈറ്റിയോട് പറയാനുള്ളത്.
പറഞ്ഞു.
ഓക്കെ, അതിൽ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നവരുണ്ട്, കുടുംബം പോറ്റുന്നവരുണ്ട്, മാരേജ് കഴിഞ്ഞ് അന്തസ്സായിട്ട് ജീവിക്കുന്നവരുണ്ട്, ഇനി മാരേജ് ചെയ്യാനുള്ളവരുണ്ട്, നല്ല ജോലികൾ ചെയ്യുന്ന അഭിഭാഷകരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, മോഡൽസ് ഉണ്ട്, അതുപോലെ തന്നെ ജേർണലിസ്റ്റുകളുണ്ട്, ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. എല്ലാം നിങ്ങൾ ഈ പറയുന്ന പോലെ തെരുവിൽ നിൽക്കുന്നവരോ തെരുവിൽ കാണുന്നവരോ അല്ല. പിന്നെ അഥവാ തെരുവിൽ നിങ്ങൾ പലരെയും കണ്ടു എങ്കിൽ ഈ പറഞ്ഞ പോലെ തെരുവിൽ അവരെ തേടിയെത്തുന്നവരും ബോയ്സാണ്. അവരെന്തുകൊണ്ട് അവിടെ എത്തുന്നു? ഒരിക്കലും ഒരു 10 രൂപ ആരും ആർക്കും കടമായി കൊടുക്കില്ല. നിന്നെ എനിക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം. ഈ ഒരു കാഴ്ചപ്പാട് മാറ്റുക. യുവാക്കളിലേക്കാണ് ഈ മെസ്സേജ് എത്തുന്നത്. അപ്പോൾ നമ്മുടെ സഹോദരിമാരായിട്ട് കാണുക, അവർക്ക് വേണ്ട സഹായങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക, ഉപദ്രവിക്കാതെ ഇരിക്കുക, ജീവിക്കാൻ വിടുക.
ഇതിനോടനുബന്ധിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ മുമ്പ് കേട്ടൊരു കഥയാണ്. പണ്ട് ഇവിടെ നിന്നൊരു മലയാളി ജോലിയൊന്നും ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടി മുംബൈ ചെന്നു. അപ്പോൾ മുംബൈയിൽ അറിയാലോ, കമ്മ്യൂണിറ്റീസ് ഫസ്റ്റ് ഒരുപാട് പേരുള്ളത് അവിടെയാണ്. അങ്ങനെ വിശന്ന് വലഞ്ഞ് റോഡിൽ കിടന്ന ഇദ്ദേഹത്തിനെ ഇവരൊരു 3-4 പേര് കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴാണ് ഇങ്ങേരുടെ കഥയൊക്കെ ഇവർ അറിഞ്ഞ് ഇദ്ദേഹത്തിന് ജോലി കൊടുത്തു, ആഹാരം കൊടുത്തു, പഠിക്കാൻ പ്രായം കുറവായിരുന്നു, പഠിപ്പിച്ചു.
ആ,
ഇദ്ദേഹം ഒടുവിൽ ഡോക്ടറായി. ഇവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയുടെ അവിടെ തന്നെ ഒരു ക്ലിനിക്ക് വെച്ചു. ഇദ്ദേഹം ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് പേഷ്യൻസായി ഇവർക്കും സഹായം ചെയ്തു കൊടുത്തു.
വെരി ഗുഡ്. ആ ആ
അങ്ങനെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ മുതിർന്ന ആൾക്കാർ വന്ന് പറഞ്ഞു, നിനക്ക് കല്യാണ പ്രായമൊക്കെ ആയി, നീ ഇവിടുന്ന് മാറി പോയി ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ മറുപടി ഇതാണ്: ഞാനിവിടെ വന്ന് ഇറങ്ങി വീണ സമയത്ത് എനിക്കൊരിറ്റ് വെള്ളം തന്ന നിങ്ങൾ സഹോദരങ്ങളാണ്.
തീർച്ചയായും.
നിങ്ങളെന്നെ പഠിപ്പിച്ചു, ഇവിടം വരെ എത്തിച്ചു. നിങ്ങൾ തന്നെ എനിക്കൊരു പെണ്ണിനെ കണ്ടെത്തി കല്യാണം കഴിച്ച് തരണം. എൻ്റെ മക്കളും എല്ലാവരുമായിട്ട് ഞാൻ ഇവിടെ തന്നെ ജീവിതകാലം മുതൽ ജീവിക്കും. അങ്ങനെ അദ്ദേഹം കല്യാണം കഴിച്ചു.
അതാണ്
അവിടെ ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് 3 മക്കൾ, 3 മക്കളിൽ എനിക്കൊന്ന് ഒരാൾ ഡോക്ടറും രണ്ടുപേര് സിവിൽ സർവീസിന് പോയി. അവരും ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി തന്നെ ജോലി ചെയ്തു എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞൊരു കാര്യം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് കുറേ കാര്യങ്ങൾ സമൂഹത്തിന് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. ആ നിലയിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കോട് ഇഷയ്ക്ക് പറയാനുള്ള എന്താണ്?
അതെ.
നമ്മൾ സമൂഹത്തിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, അവരോട് എന്തൊക്കെ കാര്യങ്ങൾ നിൽക്കാൻ പറ്റും എന്നുള്ളത് രീതിയിൽ എന്താണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയോട് പറയാനുള്ളത്? അതായത് നിങ്ങൾ ഉൾപ്പെടുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോട് ഇഷയ്ക്ക് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് സമൂഹത്തിൻ്റെ മാറ്റങ്ങൾക്ക് നിൽക്കാൻ?
ഓക്കെ, എൻ്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്നും നമ്മൾ ഇനിയും ഉയരും. അതുപോലെ തന്നെ ലഹരിമുക്ത കേരളം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും നമ്മുടെ വീടുകളിൽ അക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്തവർക്ക് കൂടുതൽ കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടാനും അതുപോലെ തന്നെ സഹോദരങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ മാതാപിതാക്കൾ അംഗീകരിച്ചാലും ചില സഹോദരങ്ങൾ ഇപ്പോഴും അംഗീകരിക്കാതെയുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ മാറുന്നതിന് നമ്മൾ ബോൾഡായിട്ട് ഒറ്റക്കെട്ടായിട്ട്, നമ്മളിൽ എഡ്യൂക്കേഷൻ ഉള്ളവരുണ്ട്, കലാവാസനയുള്ളവരുണ്ട്, ഒരുപാട് മേഖലകളിൽ മിന്നി തിളങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളെത്തിക്കൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തിനോട് ജീവിച്ച് കാണിച്ചു കൊടുക്കും. തീർച്ചയായിട്ടും നമ്മൾ എന്താണ്, എങ്ങനെയാണ്, അവരുടെ ചിന്താഗതിക്കൊത്തുള്ളവരല്ല നമ്മളെന്ന് മനസ്സിലാക്കാൻ എൻ്റെ സഹോദരിമാർക്ക് കഴിയട്ടെ. തീർച്ചയായിട്ടും നല്ലൊരു ദിനം ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
വളരെ നല്ലൊരു പ്രോഗ്രാമാണ്,
നല്ലത് വരട്ടെ. God bless you.
നല്ലൊരു ഉത്തരവായിരുന്നു തന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഇഷയ്ക്ക് എൻ്റെ പേരിലും വോയ്സിസ്സ് ഓഫ് ചേഞ്ച് എന്ന പരിപാടിയുടെ പേരിലും റേഡിയോ ബെൻസിഗറിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വേറൊരാളെ കാണുന്നവരെ നിങ്ങളോട് നന്ദി പറയുന്നു.
Thank you. Thank you so much.
Renish Antony, social worker.
Okay.